നമസ്കാരം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇരകളായ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ വരുത്തിയ വീഴ്ച തുറന്നു കാണിച്ച് രൂക്ഷ വിമർശനവുമായി സംവിധായകനും ബിഗ് ബോസ് മലയാളം ജേതാവുമായ akhil marar. പുനരധിവാസത്തിനായി പൊതുജനങ്ങളിൽ നിന്നടക്കം പിരിച്ചുകിട്ടിയ തുകയെല്ലാം മുഖ്യമന്ത്രി pinarayi vijayan ഊരാളുങ്കലിന് നൽകുന്ന പദ്ധതികളിലൂടെ പാർട്ടിയിലേക്ക് വകമാറ്റുന്നതിനായി ശ്രമിക്കുകയാണ് എന്നാണ് akhil marar ഫേസ്ബുക്കിൽ കുറിച്ചത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കോവിഡ് ലോകത്തിൽ ഏറ്റവും വലിയ ദുരന്തം സമ്മാനിച്ചത് kerala ത്തിലെ ജനങ്ങൾക്കായിരുന്നു. pinarayi vijayan സർക്കാരിന് തുടർഭരണം നൽകിയതിനേക്കാൾ വലിയ ക്രൂരത കോവിഡ് ആരോടും ചെയ്തിട്ടില്ല. ഭരണത്തിന്റെ നേട്ടങ്ങളായിരുന്നില്ല, മറിച്ച് ഈ ദുരന്തം പിടിച്ച ഭരണത്തെ കോവിഡ് മറച്ചു പിടിച്ച് രക്ഷിച്ചതുകൊണ്ടായിരുന്നു പിണറായിയുടെ തുടർഭരണം. 2016 മുതൽ 2020 വരെ സർക്കാർ ചെയ്ത എല്ലാ ചെയ്തികളും മറവി ഒരു രോഗമാക്കിയ മലയാളികൾ മറന്നുപോയതാണ് പിണറായി വിജയന്റെ ഈ തുടർഭരണം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളുണ്ടായ സംസ്ഥാനം kerala മാണെന്ന യാഥാർത്ഥ്യം മറച്ചു പിടിച്ച് പിണറായി ക്യാപ്റ്റനും ശൈലജ ടീച്ചർ മാലാഖയുമൊക്കെയായി മാറി. മാലാഖ പണി തരും എന്ന ഘട്ടത്തിൽ ക്യാപ്റ്റൻ ബുദ്ധിപരമായി മാലാഖയെ പാർലമെന്റിലിട്ട് ഒതുക്കി. പോളിറ്റ് ബ്യൂറോ മെമ്പറും മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുണ്ടായിരുന്ന ബേബി സഖാവിനെ ഇതുപോലെ നേരത്തെ ഒതുക്കി. VSനെ ഒതുക്കി ഒരു മൂലയിലാക്കി. പിന്നീട് ലാവ്ലിൻ പൊങ്ങി വരാതിരിക്കാൻ BJPയുമായി രഹസ്യ ഡീൽ വെച്ച പിണറായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ BJPക്ക് വിറ്റ് തന്റെ സ്ഥാനം ഭംഗിയാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നു. മാൻഡ്രേക്ക് വന്ന ശേഷം പലവിധ ദുരന്തങ്ങൾ നമുക്കുണ്ടായപ്പോഴും ഈ ദുരന്തങ്ങളൊക്കെ പിണറായിയെ രക്ഷിക്കുകയായിരുന്നു. പ്രളയം പിരിഞ്ഞുകിട്ടിയത് 5000 കോടി രൂപയാണ്. കോവിഡ് പിരിഞ്ഞുകിട്ടിയത് 2000 കോടി രൂപയാണ്. അതിനേക്കാൾ ഉപരി ചെകുത്താൻ രക്ഷകനാകുന്ന മഹാത്ഭുതവും. അതുകൊണ്ടാണ് വയനാട് ദുരന്തം വന്നപ്പോൾ പിറ്റേ ദിവസം പണം പിരിക്കാൻ മുഖ്യൻ വന്നത്. കാറ്റുള്ളപ്പോൾ വയനാട് ദുരന്തത്തെയും മുതലാക്കുന്നു എന്ന് മനസ്സിലാക്കി തന്നെയാണ് ജനങ്ങളോട് ഞാൻ ദുരിതാശ്വാസ നിധി വിജയന്റെ ആശ്വാസത്തിനാണ് എന്ന് പറഞ്ഞത്. 765 കോടി പിരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യം. കർണാടക സർക്കാർ 100 വീടും വസ്തുവും വാഗ്ദാനം ചെയ്തു. ആന്ധ്രാപ്രദേശ് 100 വീടും വസ്തുവും വാഗ്ദാനം ചെയ്തു. റിപ്പോർട്ടർ ചാനൽ വീടും വസ്തുവും വാഗ്ദാനം ചെയ്തു. ഇന്ത്യൻ മലയാളി അസോസിയേഷൻ 25 വീട് വാഗ്ദാനം ചെയ്തു. KG Abraham 50 വീട് വാഗ്ദാനം ചെയ്തു. ബോബി ചെമ്മണ്ണൂർ 100 വീട് വാഗ്ദാനം ചെയ്തു. 1 മുതൽ 10 വീടുകൾ വരെ ഞാൻ ഉൾപ്പെടെ നിരവധി വീടുകൾ പലരും വാഗ്ദാനം ചെയ്തു. അവരുടെ ഒന്നും വാഗ്ദാനം സർക്കാർ കേട്ടില്ല. എന്താ കാരണം? നാട്ടുകാരും മറ്റ് സംസ്ഥാനവും സഹായിച്ചാൽ ചെകുത്താൻ എങ്ങനെ രക്ഷകൻ ചമയും? അവരോടൊക്കെ സർക്കാർ പറഞ്ഞു, നിങ്ങളാരും വീട് വെച്ചു കൊടുക്കേണ്ട, പകരം ഒരു വീടിന് 20 ലക്ഷം രൂപ വെച്ച് സർക്കാരിൽ അടയ്ക്കാൻ പറഞ്ഞു. പലരും പിന്മാറി. ജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരമായിരുന്നു പിണറായി ആഗ്രഹിച്ചതെങ്കിൽ ഇപ്പോൾ തന്നെ 90% കുടുംബങ്ങളും സ്വന്തം വീട്ടിൽ താമസം തുടങ്ങിയേനെ. ഇനി 450 പേരെ ലിസ്റ്റ് ചെയ്ത സർക്കാരിൽ 105 കുടുംബങ്ങൾ സർക്കാരിന്റെ വീട് വേണ്ട, മുസ്ലിം ലീഗ് വെച്ചു കൊടുക്കുന്ന വീട് മതിയെന്ന് പറഞ്ഞു. ലീഗിനെ വെറുപ്പിക്കാൻ സർക്കാരിന് കഴിയില്ല. അതിന് പിന്നിലെ കാരണങ്ങൾ വയനാട് ജനതയ്ക്കറിയാം. ആ കുടുംബങ്ങൾക്ക് 15 ലക്ഷം വീതം സർക്കാർ നൽകി.
സർക്കാരിന്റെ വീട് വേണ്ടാത്തവർക്ക് 15 ലക്ഷം വാങ്ങി ആഗ്രഹിക്കുന്ന സ്ഥലത്ത് താമസിക്കാം. ഇതാണ് പുതിയ തീരുമാനം. അപ്പോൾ പിന്നെ എന്തിനായിരുന്നു ടൗൺഷിപ്പ്? നാട്ടുകാരുടെ പണം പിരിച്ച് പുട്ടടിക്കാനുള്ള ഒരു പദ്ധതി. 450 കുടുംബങ്ങൾ 15 ലക്ഷം വാങ്ങിപ്പോയാൽ സർക്കാരിനാകെ ചെലവ് 67.5 കോടി രൂപ. അതായത് പിരിഞ്ഞു കിട്ടിയതിന്റെ 10-ൽ 1. ബാക്കി തുക ഊരാളുങ്കൽ വഴി പാർട്ടിക്ക് കിട്ടാനുള്ള പദ്ധതികളാണ് ഇപ്പോൾ നടക്കുന്നത്. 195 കോടി ടെൻഡർ പോലും വിളിക്കാതെ ഊരാളുങ്കലിന് കൊടുത്തിട്ടുണ്ട്. പുഴയുടെ സൈഡ് കെട്ടാൻ എന്തിനാണ് അതും ഈ തുക കേന്ദ്രത്തിന്റെ കയ്യിൽ നിന്നും വായ്പ എടുത്തിട്ട്? ഈ എടുക്കുന്ന വായ്പ ഒന്നും പിണറായിയുടെ കുടുംബത്തിൽ നിന്നല്ലല്ലോ തിരിച്ചടയ്ക്കുന്നത്. 50% തുക കട്ടുതിന്നാനാണെന്ന് വയനാട്ടിലെ അന്തം കമ്മികൾ അല്ലാതെ ജനങ്ങൾക്ക് നന്നായി അറിയാം. 6 ലക്ഷം മരണപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അതിലെ 4 ലക്ഷം രൂപ കേന്ദ്രം കൊടുത്തതാണ്. അല്ലെങ്കിൽ തന്നെ ഈ പണമൊക്കെ ഞങ്ങൾ നാട്ടുകാർ കൊടുത്തതാണ്. മര്യാദയ്ക്ക് അത് വയനാട്ടിലെ പാവങ്ങൾക്ക് കൊടുക്കുക. നമ്മുടെ നാട്ടിൽ അതിനേക്കാൾ വലിയ പ്രശ്നങ്ങളാണ് സൂംബയും ഭാരതാംബയും. പല ദുരന്തങ്ങളും അതിജീവിച്ച മലയാളിക്ക് ഈ ദുരന്തത്തെ അതിജീവിക്കാനുള്ള ഓർമ്മശക്തി അടുത്ത തെരഞ്ഞെടുപ്പിൽ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.